അല്ല റഷീദ് കാ, നമ്മളിപ്പോൾ ഈ കുരുമുളക് ആദ്യമായിട്ട് നടുമ്പോൾ നമ്മൾ എന്ത് വളമാണ് കൊടുക്കേണ്ടത്?
ആ ആ ആ വളം വളം അതൊരു ഭയങ്കര ഒരു ചെറിയൊരു ഒരു ചെറിയൊരു സമയത്തൊന്നും പറഞ്ഞാൽ തീരുന്ന ഒരു പ്രയാസമല്ല അത്, ഒരു ഒരു കണ്ടൻ്റ് അല്ല അത്.
ആ
ഒരുപാട് അതിന് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ എന്നാലും കോമൺ ആയിട്ട് പറയുമ്പോൾ നമ്മൾ മണ്ണ് പരിശോധിച്ചതിന് ശേഷമാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആദ്യം ചെയ്യുന്നത്.
ആ
പിന്നെ നമ്മൾ ബേസിക്കായിട്ട് ചാണകപ്പൊടി, നമ്മൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്ക് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ അത് പ്ലാന്റ് ചെയ്യുക.
ഓക്കെ.
പ്ലാന്റ് പ്ലാന്റ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ വളം, അടിവളം കൊടുക്കണം എന്താണെന്നാണ് എൻ്റെ ഒരു താല്പര്യം. കുറച്ചൊരു ബേസിക് വളം കൊടുത്താൽ മതി.
ആ
പക്ഷേ ഇനി ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ ഇത് അക്കാഡമിക്കലായിട്ട് ശരിയാണോ, അല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരിയെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞില്ല കേട്ടോ. കാരണം കുറേ ആളുകൾ പറയും അങ്ങനല്ലാതെ അങ്ങനെ കൃഷി എന്ന് പറഞ്ഞാൽ പല ആളുകളും പല രൂപത്തിലും അതാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ, അപ്പോൾ ഒരു ഒരേ ഇൻഗ്രീഡിയൻസ് കിട്ടിയാൽ പല ആളുകളും പല ടേസ്റ്റിൽ ബിരിയാണി വെക്കും.
പല ആളുകളുടെ ടെക്നിക്കാണ്. അതെ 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 അതെ
ഇത് ഒരേ ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ പോലും പല ടേസ്റ്റിലാണ് പല ആളുകളും ബിരിയാണി വെക്കുക.
അതെ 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 അതെ
അതേപോലെ തന്നെയാണ് കൃഷി. ഓരോ ഒരു കൃഷിക്കും അതേപോലെ തന്നെയാണ് പല വളങ്ങൾ ചെയ്തിട്ട് നന്നായി കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ഒരു കൈ, നമ്മൾ പറയില്ല കൈപ്പുണ്യം, അതേപോലെ ഒരു അതേപ്പെട്ട ഓരോ കാര്യങ്ങളാണ് വളം പരിചരണമാണ് മെയിൻ.
ഓക്കെ. ആ പരിചരണമാണ് മെയിന് അല്ലേ?
പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മളെ മണ്ണിൽ നമ്മളെ മറ്റുള്ള മൂലകങ്ങൾ കുറേ പ്രയാസങ്ങളാണ്. നമ്മളെ മണ്ണിലും കൊറോണ എന്ന് തന്നെ പറയാം നമുക്ക്. കാരണം എന്താ വെച്ചാൽ ഈ പ്രളയം മറ്റുള്ള പ്രയാസങ്ങളൊക്കെ ആയിട്ട് മണ്ണിൻ്റെ ഇപ്പോൾ ജെ സി ബി കൊണ്ട് മണ്ണ് കൊടുത്തിട്ടല്ലേ മേലെ മണ്ണ്, അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ മണ്ണിൽ ഈ മറ്റുള്ള മൂലകങ്ങളൊക്കെ കുറേ കമ്മിയുണ്ട്. അപ്പോൾ നമ്മൾ വെറും ചാണകം അല്ലെങ്കിൽ ഈ വേപ്പ് പിണ്ണാക്ക് ഇട്ടതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല നന്നായി കിട്ടുന്നു. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഏത് മൂലകമാണ് കമ്മി, ഇപ്പോൾ സെക്കൻഡറി മൂലകങ്ങളൊക്കെ കമ്മി ഉണ്ടെങ്കിൽ ഒരു മൈക്രോ ഫുഡോ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്ത് നന്നായി. പിന്നെ മെയിനായിട്ടെന്ന് പറയുന്നത് ശാസ്ത്രീയമായി കുറച്ച് ചെറുതായി, വലിയൊരു സംഭവമൊന്നും ഇല്ലെങ്കിൽ ചെറുതായിട്ടൊരു ശാസ്ത്രീയമായി നമ്മൾ കൃഷി ചെയ്യണം. അല്ലാതെ പണ്ടത്തെ പോലെ വെറും ആ ഒരു ട്രഡീഷണൽ രീതിയിൽ ചെയ്താൽ മുന്നോട്ട് പോ നടക്കൂല.
ഇനി നടക്കൂല.
കാരണം മണ്ണിൻ്റെ പ്രയാസമാണ്. ഇപ്പോൾ ഞാൻ പറയില്ല, എൻ്റെ വാപ്പ ഭയങ്കര കൃഷിക്കാരനായിരുന്നു, പഴയ ഏറ്റവും വലിയ കൃഷിക്കാരൻ. പക്ഷേ അത് അന്ന് അവരൊക്കെ വെറും ചാണകപ്പൊടി, വെണ്ണീർ ഇത് മാത്രം, ഏറിപ്പോയൊരു യൂറിയ മാത്രമാണ് അന്ന് ഇട്ടിരുന്നത്. മറ്റുള്ളൊരു ഒരു വളങ്ങളോ ഒരു കാര്യങ്ങളോ കൊടുക്കാതെ ചെയ്യുന്നത്. കാരണം അന്ന് മണ്ണ് അത്രയും സമ്പുഷ്ടി നല്ല മണ്ണായിരുന്നു. ഇന്ന് അങ്ങനല്ല, അന്ന് മണ്ണിൽ പ്രയാസമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് പ്രയാസം മീൻസ് മറ്റുള്ള മൂലകങ്ങളൊന്നും മണ്ണിലില്ല, ചെടിക്ക് വലിച്ചെടുക്കാനില്ല. അപ്പോൾ നമ്മൾ അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം മണ്ണിൽ. അപ്പോൾ നമ്മൾ ഈ കുരുമുളകിൻ്റെ വളർച്ച ചെറിയത് ഒബ്സർവ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഏത് മൂലകമാണ് കമ്മി, ഏത് മൂലകത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള മൂലകങ്ങളും കാര്യങ്ങളും അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ, പിന്നെ ഇതിലൊക്കെ അപ്പുറം ഞാൻ പറഞ്ഞില്ല, അതിനോടുള്ള ഒരു പാഷനാണ്.
അതെ അതെ
അതായത് ചെയ്യാനുള്ള, മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടു കാണാൻ നമ്മൾ ചെയ്യുന്നല്ല, നമ്മളത് അതിനെ എങ്ങനെ ഒബ്സർവ് ചെയ്ത് ഓരോ ഓരോ സ്റ്റേജും ഓരോ ദിവസങ്ങളൊക്കെ അതിനെ പോട്ട് പോയി ചോട്ട് പോയി നോക്കി അവരോടൊക്കെ സംസാരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ആ ഒരു സ്റ്റേജിൽ നല്ലൊരു മൂഡിലൊരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കൃഷി തരും, ഒരു സംശയമില്ല, നോക്കാം.
അതെ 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 ആ തീർച്ചയായിട്ടും. ഓക്കെ,
പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞുതരാം, കൃഷിയാണ്, പ്രയാസങ്ങളുണ്ടാവും. നല്ല നിൽക്കുന്ന ചെടികൾ പ്രയാസപ്പെട്ട് പോകാം, ഉണങ്ങിപ്പോകാം. അതിനൊന്നും ടെൻഷൻ അടിക്കാതെ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുക, അത് റീപ്പോർട്ട് ചെയ്യുക, അത് വേറെ ചെയ്യുക, അത് റീപ്ലാന്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുക.
കണ്ടിന്യൂ ചെയ്യാം. അതെ അതെ അതെ.
അല്ലാതെ